ഓടുന്ന ബസിൽ സമൂഹ നോമ്പുതുറ നടത്തി ബസ് ജീവനക്കാരുടെ വേറിട്ട മാതൃക. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട മലപ്പുറം ജില്ലയിൽ നിന്നാണ് കൗതുകകരമായ കാഴ്ച.
എടപ്പാൾ പട്ടാമ്പി റൂട്ടിൽ സർവീസ് നടത്തുന്ന മുള്ളത്ത് ബസ്സിലാണ് ജീവനക്കാർ സമൂഹ നോമ്പുതുറ നടത്തി മാതൃകയായത്. കഴിഞ്ഞ വർഷവും ഇവർ സമാന രീതിയിൽ ഓടുന്ന ബസ്സിൽ നോമ്പുതുറ നടത്തിയിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായ രീതിയിലായിരുന്നു ഇത്തവണ ഇഫ്താർ ഒരുക്കിയത്. ജാതിമത വിശ്വാസ ഭേദമന്യേ മുഴുവൻ യാത്രക്കാരും ഒരേ മനസ്സോടെ നോമ്പുതുറയിൽ പങ്കാളികളാവുകയും ബസ്സുടമയുടെയും ജീവനക്കാരുടെയും ഉദ്യമത്തിന് ആശംസകൾ നേരുകയും ചെയ്തു. എടപ്പാളിൽ നിന്ന് ആരംഭിച്ച ബസ് സർവീസ് തൃത്താല VK കടവ് വഴി പട്ടാമ്പിയിലാണ് അവസാനിക്കുക. ഇതിനിടയിൽ ബസ് യാത്രക്കാർ കയറിയും ഇറങ്ങിയും മാറിക്കൊണ്ടിരുന്നാലും അവർക്കെല്ലാം പലഹാരങ്ങളും വെള്ളവും പഴവും നൽകി ബസ് ജീവനക്കാർ നോമ്പുതുറയിൽ പങ്കാളികളാക്കി. ചിലയിടങ്ങളിൽ വഴിയിൽ ബസ് കാത്തുനിന്നവർക്കും വിഭവങ്ങൾ നൽകി വേറിട്ട മാതൃകയായി മാറി.
കഴിഞ്ഞ വർഷം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. ഈ വർഷവും ഓണറടുത്ത് ചോദിച്ചു, അപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മളെ ബസ്സിൽ കയറുന്ന എല്ലാ യാത്രക്കാർക്കും, പട്ടാമ്പി ടു പൊന്നാനി വരുന്ന എല്ലാ യാത്രക്കാർക്കും ഒരു സമൂഹ നോമ്പുതുറ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് ചെയ്തു എന്ന് മാത്രം.